ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് അവിലും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും അഞ്ചാറ് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര ഗ്ലാസ് അവിലും ഒരു മൂന്ന് ശർക്കരയും കുറച്ച് തേങ്ങയായിട്ടാണ് വേണ്ടിയത്. തേങ്ങ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര ആയാലും പ്രശ്നമല്ല കേട്ടോ. പക്ഷേ കാണാനൊക്കെ നല്ല മൊഞ്ച് ശർക്കര തന്നെയാണ്. കയ്യിലുണ്ടെങ്കിൽ ശർക്കര തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. അത് നല്ലോണം ചൂടായതിന് ശേഷം ഈ ഒരു അവിലിട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് രണ്ട് മിനിറ്റ് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ കരിയാൻ സാധ്യതയുണ്ട് അവിലായത് കൊണ്ട്. അങ്ങനെ കണ്ടില്ലേ, രണ്ട് മിനിറ്റിന് ശേഷം ഞാനിതാ തേങ്ങ ഇതാ ഒരു സ്പൂൺ തേങ്ങ മാറ്റി വെച്ചിട്ടാണ് ബാക്കിയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റേക്ക് നമുക്ക് ആ ഒരു സ്പൂൺ തേങ്ങ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. തേങ്ങ നമുക്ക് എത്ര അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് തേങ്ങ എടുത്ത് കൊടുക്കുക. ഞാനിതാ ഒരു കാ മുറിൻ്റെ കീപ്പട്ടായിട്ടുള്ള തേങ്ങ ഇങ്ങനെ ചേർത്ത് കൊടുക്കണത്. അങ്ങനെ ഇതാ ഈ ഒരു തേങ്ങേൻ്റെ കളറൊക്കെ മാറി ഇങ്ങനെ വരുമ്പോൾ ഞാനങ്ങോട്ട് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചേനെ. ഇതുപോലെ പരത്തി കൊടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് ചൂടാറും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ശർക്കര ഉണ്ടല്ലോ, അത് നല്ലോണം കുത്തി പൊട്ടിച്ചതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു കാ ഗ്ലാസ് കീപ്പിട്ട് വെള്ളം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങോട്ട് ആവരുത് കേട്ടോ. വെള്ളം ഏറിയാലും നമ്മൾ ഈ റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ആ കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഇത് നല്ലോണം അങ്ങോട്ട് വെട്ടി തളിച്ചതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് കണ്ടില്ലേ, ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തതിന് അതിക്ക് ഈ ഒരു അവിൽ ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് കറക്കി എടുക്കുകയാണ് കേട്ടോ. മുക്കാൽ ഭാഗം ചൂടാറണം കേട്ടോ, കുറച്ച് ചൂട് വേണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റിന് പൊടിഞ്ഞ് കിട്ടുക. അങ്ങനെ അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ശർക്കര ലായനി ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഒരു അരപ്പ് വെച്ചിട്ട് അരച്ചെടുക്കുകയാണ്. ഇതിന് അല്ലെങ്കിൽ കല്ലുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അരച്ചെടുക്കണത്. ഇങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് ചൂടായതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവിലും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഇനി മക്കളൊക്കെ സ്കൂൾ തുറക്കാനായില്ലേ, വൈകുന്നേരം മക്കൾ ചാ വന്നാൽ ചായ കൊടുക്കുമ്പോൾ എന്താ കൊടുക്കുക എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ അവിലൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അതല്ല കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ചെയ്യും.
അങ്ങനെ ഇതാ കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നെക്സുകൾ നിങ്ങൾക്ക് എന്തൊക്കെ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നുമില്ലെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനെന്തായാലും എൻ്റെ കയ്യിൽ കുറച്ച് കടല ഉണ്ടായിരുന്നു, പത്ത് റുപ്യൻ്റെ കടലാണ്. ഇതുപോലെ ഇങ്ങോട്ട് കുത്തി പൊട്ടിച്ചതിന് ശേഷം ഈ തൊലിയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കണം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്താ ഉള്ളത് അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഓപ്ഷണലായിട്ടൊരു സംഗതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കായ് പഴം കേട്ടോ, ചെറിയൊരു കായാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നല്ല രസമാണ് ഇടയിൽ ഇങ്ങനെ കടിക്കാനേ. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല പഴുത്ത പഴമാണ് കേട്ടോ. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് പഴുക്കാത്ത പഴമൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് എണ്ണയിലിട്ടിട്ട് വാട്ടിയിട്ട് ഈ നെയ്യിലിട്ട് വാട്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. അങ്ങനെ എന്താ ഇതുപോലെ നല്ല അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ കടലയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള പലഹാരമാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇളക്കി. ഈ ഒരു സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നോ, നെയ്യ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യിൻ്റെ ആ ഒരു ചൊയ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. എൻ്റെ മക്കൾക്ക് നെയ്യിൻ്റെ ആ ഒരു പിന്നെ ആ ഒരു രുചി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ലേ. പിന്നെ ഏലക്കാപ്പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ടോ. ഏലക്കാപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ വീഡിയോ മിസ്സായി പോയതാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു സ്പൂണ് തേങ്ങ ഇട്ടത്. ഇത് നിർബന്ധമല്ല കേട്ടോ, കാണാനൊക്കെ ഇടയിൽ ഇങ്ങനെ ഒരു മൊഞ്ചാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് അങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതൊന്ന് കാണാനൊക്കെ നല്ല മൊഞ്ച്, മക്കൾക്ക് പെട്ടെന്നൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഇങ്ങനെ ബോളാക്കിയിട്ട് ലഡു ആക്കിയേക്കാണ് കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമ്മളെ കയ്യിൽ ഇതുപോലെ ഈ ഒരു ഹവിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതാ നമ്മളെ പലഹാരം റെഡി ആയി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു.